കലാസംവിധായകൻ്റെ കൂടെ നമ്മുടെ വിജയകൃഷ്ണൻ ചേട്ടൻ്റെ കൂടെയാണ്, പ്രമുഖ നിരൂപകനും സംവിധായകനുമൊക്കെ ആയിട്ടുള്ള ശ്രീ വിജയകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ആദ്യം വർക്ക് ചെയ്തത്. അദ്ദേഹം, ഞാൻ ഈ രംഗത്ത് ഒന്നും പോയി പരിചയമുള്ള ആളല്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ നാടകവുമായി ബന്ധപ്പെട്ട ഒരു സീരിയൽ ചമയം എന്ന് പറയുന്ന സീരിയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചിത്രകാരൻ കലാസംവിധായകനാകണം എന്ന നിർബന്ധം കൊണ്ട് എന്നെ വിളിച്ച് കൊണ്ടുപോയതാണ്. കാരണം ഞാൻ പലവട്ടം അത് ഒഴിഞ്ഞു മാറിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ ശക്തിയായ നിർബന്ധം കൊണ്ടാണ് അതിലേക്ക് ഞാൻ പോയത്. പക്ഷെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു തുടർന്നുള്ള ഒരു ആ സമയത്ത് തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലത്താണ്. ആ സമയത്ത് അദ്ദേഹം നിരന്തരം ഏഷ്യാനെറ്റ്, പിന്നെ പിന്നെ നമ്മുടെ ദൂരദർശൻ, സൂര്യ, ഇതിലൊക്കെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുകയാണ്. നല്ല തിരക്കുള്ള സംവിധായകനാണ് ആ സമയത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വർക്കുകളിലൊക്കെ കലാസംവിധായകനായിട്ട് ആ സമയത്ത് പ്രവർത്തിച്ചു. പിന്നീടാണ് പിന്നെ ഇസ്മായിൽ ഹസൻ്റെ സയാമീസ് ഇരട്ടകൾ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഞാൻ പോകുന്നത്. പിന്നെ ആ അതിൽ തുടങ്ങി പിന്നെ ലെനിൻ രാജേന്ദ്രൻ, പിന്നെ ഹരികുമാർ, പിന്നെ ജി എസ് വിജയൻ, ഇവരുടെയൊക്കെ സിനിമകളിലും അവരുടെ തന്നെ ഇത്തരം ഷോർട്ട് ഫിലിമുകളിലുമൊക്കെ വർക്ക് ചെയ്തു. അങ്ങനെ ഒരു ആറേഴ് വർഷം അത്തരം വർക്കുകൾ ചെയ്യുകയുണ്ടായി. അതിലാണ് എനിക്ക് സംസ്ഥാന അവാർഡ്, വിജയകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ തന്നെ മഞ്ചാടിയും മൂക്കുത്തിയും എന്ന് പറയുന്ന പ്രോഗ്രാമിനാണ് ആർട്ട് ഡയറക്ഷൻ്റെ അവാർഡ് കിട്ടിയത്. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒരുപാട് ചിത്രകാരന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ എൻ്റെ അധ്യാപകരാ അധ്യാപകരാണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ ജി രാജേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഞാൻ എനിക്ക് വളരെ സ്വാധീനിച്ച ചിത്രകാരനാണ് അദ്ദേഹം. പിന്നെ നാഷണൽ ലെവലിലൊക്കെ ഒരുപാട് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കലാകാരന്മാരുണ്ടല്ലോ. ഡ്രോയിങ്ങിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ നമ്പൂതിരി അടക്കമുള്ള ചിത്രകാരന്മാരുടെ രചനകൾ പല രീതിയിലും നമ്മുടെ രചനകൾക്ക് പിൻബലമായിട്ടുണ്ട്. എനിക്ക് പിന്നെ രേഖാചിത്ര രചനയിൽ ഈ രണ്ടുപേരുടെ കാര്യവും പറയണം. ഞാൻ ആ നേരത്തെ അദ്ദേഹത്തിൻ്റെ പേര് വിട്ടുപോയതാണ്, A S A S Nair. അദ്ദേഹം എനിക്ക് പിന്നെ എ എസ് നായർ ഇദ്ദേഹം രണ്ടുപേരും ഒരുപോലെയാണ്, രണ്ടുപേരുടെ രചനകളും. നമ്പൂതിരിയും പിന്നെ ഒരു മാതൃഭൂമി കാലത്ത് ഈ നമ്മുടെ ഒരു കഥ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ആ കഥയെ പിന്നെ പല രീതിയിൽ നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റും. നമ്മൾ ആ നമ്മൾ ആ കാലത്തിറങ്ങിയ നമ്മുടെ ആനുകാലികങ്ങൾ പരിശോധിക്കുമ്പോൾ അറിയാം, മനോരമ വീക്കിലി അടക്കം അല്ലെങ്കിൽ ജനയുഗം അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങൾ നല്ല ചിത്രങ്ങളാണ്. നമ്മൾ ആർട്ടിസ്റ്റ് ഗോപാലനൊക്കെ നല്ല ഇലസ്ട്രേറ്ററാണ്. അപ്പോൾ ആ രചനകളൊക്കെ പരിശോധിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു കഥയിൽ നിന്ന് കഥയുടെ ഒരു യഥാർത്ഥമായ അവസ്ഥയാണ് അവരൊക്കെ വരച്ച് കാട്ടിയിട്ടുള്ളത്. പക്ഷേ നമ്പൂതിരിയും എ എസും ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ കഥാപാത്രത്തിൻ്റെ സ്വഭാവമടക്കമുള്ള അംശങ്ങൾ നമ്മുടെ ഈ രേഖകളിലൂടെ ആവാഹിച്ചിരുന്നു എന്നാണ് അതിൻ്റെ പ്രത്യേകതയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ എൺപതുകളിലൊക്കെയുള്ള പ്രസിദ്ധീകരണങ്ങൾ, നമ്പൂതിരിയുടെ വരകൾ, അതിന് തൊട്ട് മുമ്പ് എഴുപതുകളിൽ മാതൃഭൂമിയിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ രചനകൾ രചനകളിലൊക്കെ ആ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമുക്ക് ഏത് ഒരു ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം വിറക് വെട്ടുന്ന ഒരാൾ, ആ ആളിൻ്റെ ശരീരം, മത്സ്യം കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയുടെ ശരീരം, അപ്പോൾ ഇത് ആ ശരീര ഭാഷയെ, ആ സ്വഭാവം ആവാഹിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ കലാകാരന്മാരൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്പൂതിരിയുടെയും എ എസ് നായരുടെയും ഒക്കെ രചനകളുടെ പ്രത്യേകത.